ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇവിടെ നല്ല മഴയൊക്കെയാണ്. മഴയൊന്നും എന്നും മാറിയില്ല, കുറച്ച് മാറും, കുറച്ച് എന്താ പറയുക വെയിൽ തെളിയും, അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് കർക്കിടക വാവ് ആയെന്നുള്ള വീഡിയോ ആണിത്. ചെറിയൊരു നെറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ കർക്കിടക വാവിന് നമ്മുടെ ഇങ്ങോട്ടൊക്കെ അകത്ത് വെച്ച് കൊടുക്കുക എന്നുള്ള ചടങ്ങുണ്ട്. ബലിതർപ്പണം കൂടാതെ അകത്ത് വെച്ച് കൊടുക്കുക എന്നുള്ള ചടങ്ങ് മിക്ക വീടുകളിലും ചെയ്യുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കണ്ണൂർ തലശ്ശേരി ഏരിയ ആണ്, എല്ലായിടത്തും ഇത് ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ ഏരിയകളിലെല്ലാം മിക്ക വീടുകളിലും ചെയ്യുന്നതാണിത്. തലേന്ന് ഒരിക്കൽ ഊണെടുക്കും. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഒന്നുകിൽ വീട്ടിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഏതാണോ അമ്പലം ആ അമ്പലത്തിൽ വെച്ചിട്ട് ബലിതർപ്പണമൊക്കെ ചെയ്യും. അതിനുശേഷം നമ്മൾ വീട്ടിൽ തന്നെ ഒന്നുകിൽ സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ആ സമയങ്ങളിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നമ്മൾ ആരെയാണോ നഷ്ടപ്പെട്ടത് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എന്താ പറയുക ഒരു ഒരു സദ്യവട്ടോ അല്ലെങ്കിൽ എന്താ എന്താണ് ഉണ്ടാക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി അത് പിന്നെ ഇലയിലെല്ലാം ആക്കി അകത്ത് വെച്ച് കൊടുക്കുന്നതിനെയാണ് അകത്ത് വെച്ച് കൊടുക്കൽ ചടങ്ങെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് എന്താ പറയുക ഇതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് ശുദ്ധമായിട്ടാണ് നമ്മൾ ഭക്ഷണം വെക്കേണ്ടത്. അപ്പോൾ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഉച്ചക്കത്തേക്കുള്ള അകത്ത് വെച്ച് കൊടുക്കൽ ചടങ്ങിൻ്റെ കാര്യങ്ങൾ എല്ലാം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ചോറ് ഫസ്റ്റ് തന്നെ ഞാൻ അടുപ്പത്തിലേക്ക് നമ്മൾ ചോറ് വെച്ചു. അരിയെല്ലാം ഇട്ടതിന് ശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക പച്ചക്കറിയായിട്ട് ഒരു വെള്ളരിക്ക സാമ്പാർ വെക്കാനാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെള്ളരിക്ക സാമ്പാറിൻ്റെ കാര്യങ്ങൾ ചെയ്തു. ഒരു ബീൻസ് തോരൻ. അപ്പോൾ അതിന് വേണ്ട ബീൻസ് മുറിച്ചിട്ട് ഉള്ളിയും തേങ്ങയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കുഴച്ച് അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ ഒരു വറവ് പോലെ അത് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് മീൻ കിട്ടിയത് അയിലയാണ്. എന്താ പറയുക വലിയ മീനുകളൊക്കെ നോക്കി, പക്ഷെ ഒന്നും ഈ മഴയൊക്കെ ആയതുകൊണ്ട് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അയില വെച്ചു. അപ്പോൾ അയില കൊണ്ട് ഞാൻ നല്ലൊരു മുളകിട്ട അയില കറിയും വെച്ചു, അയില പൊരിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ഇഞ്ചി ഒരു പച്ചടിയാണ്. അപ്പോൾ പച്ചടിക്ക് പകരം ഞാൻ ആക്കിയത് ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ ആ ഇഞ്ചിക്കറി ആക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഉപ്പും കൂടിയിട്ട് ഉപ്പും തൈരും കൂട്ടിയിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് താളിച്ചിട്ട് ഒരു ഇഞ്ചിക്കറിയാക്കി. അപ്പോൾ വിഭവങ്ങൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വിഭവങ്ങൾ ഞാൻ തയ്യാറാക്കിയെടുത്തു. പിന്നെ മധുരം കൂടി വെക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പാലട പായസവും കൂടി തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പായസത്തിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എനിക്കങ്ങനെ എടുക്കാൻ പറ്റിയില്ല. കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് ഫുൾ വീഡിയോസൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനോ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഉച്ച ഒരു മണിയോട് കൂടി തന്നെ എൻ്റെ എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ടായിരുന്നു. ഒരു സാമ്പാർ, ഒരു തോര, ഒരു ഉപ്പേരി, മീൻ പൊരിച്ചത്, മീൻ മുളകിട്ടത്, ഒരു ഇഞ്ചിക്കറി, പപ്പടം, പിന്നെ ഒരു പായസം. ഇത്രയാണ് ഞാൻ റെഡിയാക്കിയെടുത്തത്. പിന്നെ നാക്കലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി നമ്മളകത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് വിളക്കം കിണ്ടിയൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണങ്ങളൊക്കെ ഇലയിൽ വിളമ്പി, എന്താ പറയുക, അത് അവർക്ക് ഇരിക്കേണ്ടത് ഒരു പായയും വെച്ച് നമ്മളിതെല്ലാം വിളമ്പി നമ്മൾ റൂം അടച്ച് കുറച്ച് സമയം വെച്ചതിന് ശേഷം തുറക്കുക. അപ്പോൾ ഇതാണ് ചടങ്ങ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.